ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ ദാ നിക്കാഹിൻ്റെ day എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദാ ഞങ്ങൾ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. നിക്കാഹക്കല്ലേ, അപ്പോൾ നമ്മൾ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട്. അപ്പോൾ ഇന്നത്തെ day എന്ന് പറയുന്നത് വൈറ്റ് ആണ് കേട്ടോ. വൈറ്റാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വൈറ്റ്, അതുപോലെ ബേജ്, അതുപോലെ അങ്ങനത്തെ ഗോൾഡ്, അങ്ങനത്തെ ഒക്കെ ഒരു കളേഴ്സാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുവിധമുള്ള ആൾക്കാരൊക്കെ ഒപ്പിച്ചിട്ട് കാണാനുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഡ്രസ്സ് ഡിസൈൻ ഡിസൈനല്ല, ജസ്റ്റ് തുണി എടുത്തിട്ട് അടുപ്പിച്ചതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളിതാ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദിക്ക, ഷെബി, ഷിലു, പിന്നെ കുറച്ച് കസിൻസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇക്കടെ മാമിമാരെത്തിയിട്ടുണ്ടായിരുന്നു. ഇതിക്കടെ ഒരു മാമി, മാമീനെ പിന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയുണ്ടാവും. ഇതാണ് കേട്ടോ മൂത്ത മാമിയാ വൈറ്റിട്ടുള്ളത്. പിന്നെ ഇത് ചെറിയ മാമി സജിനി അമ്മായിനെ പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഹായ് കാട്ടിയിട്ടുള്ളതാണ് നമ്മളെ മൂത്ത മാമി, അതായത് ഇക്കാടെ എൽഡർ മാമി കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാന്നുള്ളതിന് ഞാൻ എല്ലാവരോടും പറഞ്ഞൊക്കെ ഒന്നൊരു ഹായ് ഒക്കെ കാട്ട് പറഞ്ഞിട്ടാണ് എല്ലാവരും ഒരു ഹായ് ഒക്കെ തന്നിട്ടുള്ളത്. അങ്ങനെ ചെക്കന് വന്ന് എല്ലാവരോടും നിക്കാഹിന് ഇറങ്ങാനുള്ള സമ്മതമൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിക്കാഹിനുള്ള ദുആ ആയി. ദുആ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മഹർ എല്ലാവർക്കും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ മഹറിൻ്റെ സെറ്റ്. ഒരു വള, പിന്നെ ഒരു ചെറിയൊരു മാല, പിന്നെ ഒരു വലിയൊരു മാല, പിന്നെ വേറൊരു വള, അങ്ങനെയാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതാണ് നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ നല്ല എല്ലാവരും ദുആ ഒക്കെ ചെയ്ത്. ഇത് പിന്നെ കടത്തട മോളാണ്, അറിയുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാണ് ചെക്കൻ്റെ പെങ്ങളാണ് കേട്ടോ ഗൈസ്. അത് നല്ല സുന്ദരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡ്രസ്സൊക്കെ കാണാൻ. ഇതാണ് കേട്ടോ ചെക്കൻ്റെ ഉമ്മ. പിന്നെ കല്യാണ വീട് ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാവരും ഒന്നും കൂടി കണ്ടോളിച്ചിട്ട് ഞാൻ ഒന്നും കൂടി അങ്ങനെ ഇതാ എല്ലാവരും ബസ്സിലേക്ക് നടക്കണം കേട്ടോ. അപ്പം ഞാനും ബസ്സിൽ തന്നെയാണ് കേട്ടോ പോയത്. നമ്മൾ എന്താ പറയുക, കാറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ബസ്സിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല അടിച്ച് പൊളിച്ച് വരാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ കട മാമൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടോ, കുറേ കാലമായി കണ്ടിട്ട് എന്നുള്ള രീതിയിൽ. അങ്ങനെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് റോഡ് നിറച്ച് ചെളിയാണ് ഗൈസ്, ഒന്നാകെ പൊക്കി പിടിച്ചിട്ട് കയറേണ്ട അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ അപ്പോൾ അങ്ങനെ ഗൈസ് ഞങ്ങൾ ബസ്സിലൊക്കെ കയറി നല്ല അടിച്ച് പൊളിച്ചിട്ട് അങ്ങനെ കേട്ടോ, നോർമലിയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ അവിടെ എത്തിയിട്ടാണ്, പെണ്ണിൻ്റെ അവിടെ മണ്ഡപത്തിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ഗൈസ് പെണ്ണ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ നേരത്തെ നിക്കാഹ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമി പിന്നെ അതുപോലെ ഇതാണ് കേട്ടോ പെണ്ണ്. പെണ്ണിനെ ഞങ്ങൾ ഫസ്റ്റാവും വീഡിയോയിൽ കാണുന്നുണ്ടാവും. അതാണ് നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. നല്ല റെഡ് ലെഹങ്കയിൽ നല്ല സുന്ദരിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ലെഹങ്ക, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പിന്നെ നമ്മളെ ചെക്കൻ്റെ എൻട്രി ആവാനായി. അപ്പോൾ ചെക്കനെ അവർ welcome ചെയ്യുന്ന രീതിയാണ്. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ ഷമീം. അപ്പോൾ നമ്മളെ ചെക്കന് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെക്കനെ അവർ welcome ചെയ്യാൻ എല്ലാവരുടെ കയ്യിലും റോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ചെക്കനെ അവർ welcome ചെയ്തു. പിന്നെ ഞങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ, കാരണം നിക്കാഹിന് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം വന്നു. പിന്നെ സ്റ്റേജിൽ ഇതാ ഓരോരുത്തർ കയറുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, അവരെ ഫാമിലിയിൽ നിന്നും നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള മുതിർന്ന ആൾക്കാരൊക്കെ സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നമ്മൾ ലേഡീസൊക്കെ കുറച്ച് ബാക്കോട്ടോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ സൂം ചെയ്തിട്ട് കൈ കൊടുക്കുന്ന അതാണ് കേട്ടോ. അപ്പം എല്ലാവരും അവർക്ക് വേണ്ടി നല്ലൊരു ജീവിതത്തിന് വേണ്ടി ദുആ ചെയ്യുക കേട്ടോ. അങ്ങനെ nikah ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ nikah റാഹത്തായി നടന്നപ്പോൾ അവർ ഇതിൽ നിന്നൊരു ഒരു ഈത്തപ്പഴം അതുപോലെ തന്നെ ഒരു സോറി ഒരു എന്താ പറയുക അങ്ങനെ സ്വീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് ഇതാ പിന്നെ ഇതാ നമ്മൾ പെണ്ണിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണ്ടേ. അങ്ങനെ ഞങ്ങൾ പെണ്ണിൻ്റെ അടുത്തേക്കൊന്ന് പോയി. അപ്പോൾ അതാ പെണ്ണിൻ്റെ എൻട്രിയാണ് കേട്ടോ. ഇത് പെണ്ണിൻ്റെ വീട്ടിലത്തെ കല്യാണമാണല്ലോ. നമ്മളങ്ങോട്ട് നിക്കാഹിന് വേണ്ടി പോയതാണ്. അപ്പം ഇന്ന് പെണ്ണിൻ്റെ അവിടെ നിന്ന് എൻട്രി ആണ് കേട്ടോ. ടുമാറോ ചെക്കൻ്റെ വീട്ടിൽ താകുമ്പോൾ എൻട്രി അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പം ഇന്ന് പെണ്ണിൻ്റെ അവിടുന്ന് അവർ നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ചില വീഡിയോസിൽ നമ്മൾ മാരേജിൻ്റെ വീഡിയോ ഇടുമ്പോൾ ഈ പാട്ടിടുന്ന വീഡിയോസൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയില്ല. മീൻസ് അതിടുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് വരും. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പെണ്ണിൻ്റെ ഉപ്പയും ഉമ്മയാണ് കേട്ടോ ഇത്. പിന്നെ അതിൻ്റെ ബാക്കിൽ അവരെ കസിൻസ് എല്ലാവരും ബ്ലൂ ആണ് കേട്ടോ. അവരെ തീം ഉണ്ടായിരുന്നത് ബ്ലൂ ആണ്. അപ്പോൾ അവർ നല്ല അടിപൊളിയായിട്ട് എന്താണ് എൻട്രി ആവുന്നുണ്ട് കേട്ടോ. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിലേക്ക് കയറുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ അവരിങ്ങനെ വരുന്നുണ്ട്. അതുപോലെ പിന്നെ ഫോട്ടോസും കാര്യങ്ങളും ഫോട്ടോഷൂട്ടൊക്കെ അല്ലേ. അപ്പോൾ ആ റീ വീണ്ടും വീണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ എന്താ പറയുക നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ എൻട്രി ഫുള്ള് ബ്ലൂവിൽ, പെണ്ണ് നല്ല റെഡിൽ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നല്ല കല്യാണ വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല സൂപ്പർ സൂപ്പർ സൂപ്പർ. എനിക്ക് ഞാൻ കുറേ ഇതായിട്ട് കല്യാണത്തിനൊന്നും കൂടാത്ത കാരണം എനിക്കിതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടോ. ഞാൻ അവരെ കൂടെ കൈയൊക്കെ കൊട്ടി അങ്ങനെ എല്ലാവരും സ്റ്റേജിൻ്റെ അവിടെ ഉള്ളവരൊക്കെ കൈ കൊട്ടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ കയ്യിൽ മോളൊക്കെ ഉണ്ടല്ലോ, എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൈയൊക്കെ കൊട്ടാനും ഇതിനൊക്കെ നിന്ന്. അപ്പം എല്ലാവരും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അത് ആണല്ലോ ബ്രൈഡ് എൻട്രി ആണല്ലോ, അപ്പം അങ്ങനെ വരുമല്ലോ. പിന്നെ അതാ നല്ല പിന്നെ നിങ്ങൾക്കറിയണ ഫുള്ള് ക്യാമറാമാൻമാരാണ് കേട്ടോ, ഫുള്ള് ക്യാമറ. അങ്ങനെ അതാ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ സ്റ്റേജിൻ്റെ മേലേക്ക് ചെക്കൻ്റെ അടുത്തേക്ക്. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല ആനയിച്ചിട്ട് നമ്മൾ പറയില്ലേ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് അവരെ ഈ ഒരു നല്ല ഭംഗിയുണ്ടായെന്ന് വെച്ചാൽ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളൊക്കെ നാട്ടിൽ കല്യാണത്തിന് എങ്ങനെയാണ് ഫുഡ് കാര്യങ്ങൾ അതൊക്കെ ഒന്ന് എന്നോട് കമൻറ്റിൽ പറയാം കേട്ടോ. അപ്പം ഇനി ഞാൻ ഇൻഷാ അള്ളാ ഇനി നെക്സ്റ്റ് ടൈം നാട്ടിൽ ഉള്ള കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ അതും കൂടി എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് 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 വീഡിയോസും കാര്യങ്ങളും, കാരണം നമുക്ക് ചെറിയ ബേബിയാണല്ലോ, അപ്പം നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല അടിച്ച് പൊളിച്ച് ഗൈസ്, നല്ല രസമുണ്ട് കേട്ടോ. അവർ നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ, നല്ല സൂപ്പറായിട്ട് അവരതൊക്കെ ഇളക്കിയിട്ടും ഇതാക്കിയിട്ടും വീഡിയോയിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊരുവിധമുള്ള ആൾക്കാരൊക്കെ ബ്ലൂ തീമിലായ കാരണം അവർ അതന്നെ ഒരു ബ്ലൂ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നേവി ബ്ലൂ ആണ്. പിന്നെ അതിൽ ബാക്കിൽ പിന്നെ അവർ വേറെ വേറെ ആൾക്കാരും ഒക്കെ കൂടിയിട്ട് സ്റ്റേജിലേക്ക് നല്ലൊരു എൻട്രി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫ്രണ്ടിൽ പോയിട്ട് എടുക്കാൻ പറ്റിയില്ല, മോള് മോള് കയ്യിലുള്ള കാരണം ഫ്രണ്ടിൽ പോയിട്ട് എടുക്കണം വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് പാട്ടും ഇതൊക്കെ? ഈ പാട്ട് ഇതിൽ ഇട്ടാലാവോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഇട്ട് നോക്കാം. നമുക്ക് കോപ്പിറൈറ്റ് വരികയാണെങ്കിൽ നമ്മളത് ഡിലീറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു എന്താ പറയുക, ഈ മേശപ്പൂവൊക്കെ ആയിട്ട് അവർ വീണ്ടും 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 നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു വെച്ചാൽ നല്ല അടിച്ച് പൊളിച്ച് നമ്മൾ ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈയൊക്കെ കൊട്ടി അടിച്ച് പൊളിച്ച് അങ്ങനെ അവർ സ്റ്റേജിൽക്കും അതേപോലെ തന്നെ ആനയിച്ചിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഷമീം അതാ പെണ്ണിനെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നു കേട്ടോ. ആ ഷമീമിൻ്റെ കോസ്റ്റ്യൂം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നിക്കാഹിനൊക്കെ ഇടാൻ പറ്റിയ നല്ല ലൈറ്റ് കളറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കോസ്റ്റ്യൂം. അതുപോലെ അവളതായാലും നല്ല അതിലേക്ക് നല്ല മാച്ചായിട്ട് റെഡ് റെഡ് വന്നപ്പോൾ നല്ല അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെ സ്റ്റേജ് ഡെക്കറേഷൻ പറയാനില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. റെഡ് ആൻഡ് ഗോൾഡിൻ്റെ കോമ്പിനേഷൻ കൊടുത്തിട്ട്. പിന്നെ ഇവിടുന്ന് ഇതാ നമ്മളാൾക്കാരെല്ലാവരും ജോയിൻ ചെയ്തു കേട്ടോ പ്രോഗ്രാമിന്. നമ്മളെ ഫാമിലീസ് എല്ലാവരും കയറിയിട്ടുണ്ടായിരുന്നു മുകളിലേക്ക്. ഈ വൈറ്റ് നമ്മളതും ബ്ലൂ അവരതുമാണ് കേട്ടോ. നമ്മൾ കുറച്ച് ആൾക്കാരെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ എന്നാലും ഒരുവിധമുള്ളവർക്ക് കയറിക്കുന്നു കേട്ടോ. അങ്ങനെ നല്ല വൈബായിരുന്നു വെച്ചാൽ നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് ഫുള്ളായിട്ട് കയറാനൊന്നും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ അതാ പെണ്ണിനെയും ചെക്കനെയും മാലയിടിക്കലും പെണ്ണിനെയും ചെക്കനെ കൊണ്ടും കളിപ്പിക്കലും ഒക്കെ ആയിട്ട് ഉള്ള പിന്നെ അവരെ ഫോട്ടോസും അവരെ മഹർ കൊടുക്കുന്ന വീഡിയോസും അവരെ മഹറിൻ്റെ പിടിച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതാ അവർ നല്ല ഡാൻസ് വെച്ചാൽ നല്ല പൊളിച്ച ഡാൻസാണ് കേട്ടോ കളിക്കുന്നുണ്ടായിരുന്നത്.
നല്ല പൊളിച്ച് ഡാൻസ് വെച്ചാൽ നല്ല അടിച്ച് പൊളിച്ചിട്ടാണ് കേട്ടോ അവർ ഡാൻസ്. പിന്നെ അതവിടെ പാട്ടുകാർ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടുകാർ മീൻസ് നല്ല അടിച്ച പൊളി പാട്ടും അതിൻ്റെ കൂടായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവരെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനെന്താ അവളെ തിരിച്ച് ഗൈസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ലെഹങ്ക കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെല്ലാവരും സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ അതിൽ പറ്റിയ പോലെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസ് എടുക്കുന്ന കാരണം ഗൈസ് എന്നെ കാണില്ല കേട്ടോ. എന്നാലും ഞാനൊരു സെൽഫി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. പിന്നെ ഇതാ നമ്മളെ എഞ്ചുമ്മി ഇതാ അവരായിട്ട് നല്ല കളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സൈഡിലുള്ള ഫുള്ള് നമ്മളും ആ സൈഡിലുള്ള അവരുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഞാൻ സെൽഫി വീഡിയോ ആയിട്ട് വരും, കാരണം എന്നെ കൂടി വീഡിയോയിൽ കാണണ്ടേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അവരാണെങ്കിൽ ഫുൾ ആക്റ്റീവ്. അപ്പോൾ ഞാനും എഞ്ചുമ്മിനോട് പറഞ്ഞു നമ്മളും ആക്റ്റീവ് ആവും എഞ്ചുമ്മി എന്ന് പറഞ്ഞിട്ട് എഞ്ചുമ്മി ഞാനും അങ്ങനെ എഞ്ചുമ്മിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അവിടുന്ന് അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഈ ഫ്ലവറിൻ്റെ അവിടുന്ന് എഞ്ചുമ്മിനായിട്ട് വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ വീഡിയോ എടുക്കാൻ അങ്ങനെ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ അതാ ഇവർ കളിക്കുന്നത് തന്നെ നല്ല അടിച്ച പൊളിയായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ നല്ല എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ അവനക്ക് അവൾ അവൻ അവൾക്ക് ഫ്ലവറൊക്കെ കൊടുത്തിട്ട് നല്ല എന്താ പറയുക എനിക്ക് എന്താ പറയുക എനിക്കതൊക്കെ ഭയങ്കരമായിട്ട് കണ്ട്. പിന്നെ പെണ്ണ് നല്ല അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവളും നല്ല എൻജോയ് ചെയ്തിട്ട് അവളും അവളെ മാരേജ് നല്ല അടിച്ച് പൊളിച്ചു, അവനും നല്ല അടിച്ച് പൊളിച്ചു. പിന്നെ അതാ കൂടെ വന്ന ഞങ്ങളും ഞങ്ങളും നല്ല അടിച്ച് പൊളിച്ചിട്ടോ. അപ്പോൾ എല്ലാവർക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിട്ട് ഇത് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അതുപോലെ അതാ പെണ്ണിനെ കണ്ണാടൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല എന്താ പറയുക നല്ല വൈബാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു ചെറിയ ഭാഗങ്ങളും കൂടി ഇതിൽ പെടുത്തിയിട്ടുണ്ട്. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക ഒരു എല്ലാവരും സ്പെഷ്യൽ മൊമെൻ്റ് ആണല്ലോ ഈ മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ എല്ലാവരും പിന്നെ കളിയും ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് നിന്നു. പിന്നെ നമുക്ക് മഹർ കൊടുക്കണ മഹർ കെട്ടി കൊടുക്കണ ചടങ്ങായിട്ടോ. അങ്ങനെ മഹറൊക്കെ കെട്ടിക്കൊടുത്ത് മഹർ ആ വലിയ മാലയാണ് കേട്ടോ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ മാല കാണാൻ വേണ്ടിയിട്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ മാല. പിന്നെ ഇതാ മഹർ പിടിച്ചിട്ടുള്ള ഫോട്ടോസും പിന്നെ മാല മാല ഇടുന്ന വീഡിയോ ആണ് കേട്ടോ. അത് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്തിച്ചിട്ട് താത്തിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എങ്ങനെ എന്താണ് ഇതിൻ്റെ കുട്ടൻസ് എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഗൈസ് ഇക്കാടെ കസിൻസാണ് കേട്ടോ. അവരൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ മാല ഇടുന്ന എങ്ങനെയാണ് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. മാല എങ്ങനെ ഇടണം, എങ്ങനെ ഇടണ്ട, എങ്ങനെ ഇട്ടെടുക്കണം, അപ്പോൾ എങ്ങനെ ഫോട്ടോയിൽ അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ കുറച്ച് ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൈയൊക്കെ കൊട്ടിയിട്ട് നല്ല പാട്ടൊക്കെ അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മാല ഇടാൻ പോകുന്നു ഗൈസ്. അയ്യോ, അപ്പോൾ അതാ ഈ പെണ്ണിനെ ഞങ്ങൾ അങ്ങോട്ട് വലിക്കുന്നു കേട്ടോ. പെണ്ണിനെ അങ്ങോട്ട് വലിക്കുന്നു, ചെക്കനെ അങ്ങോട്ട് വലിക്കുന്നു, അങ്ങനെയാണ്. അങ്ങനെ ഇടാൻ സമ്മതിക്കാതെ ഉള്ള ഒരു മൊമെൻറ്റ്സാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അത് ഇട്ടു കേട്ടോ. ഇനി ചെക്കൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. ചെക്കനെ കൊണ്ട് ഇനി നെക്സ്റ്റ് ടൈം നമ്മളതാണല്ലോ. അപ്പോൾ ചെക്കനെ അപ്പം അങ്ങനെ കേക്കൊക്കെ മുറിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കേക്ക് മുറിക്കൽ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്നുള്ളതിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരങ്ങനെ കേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യലും ഇതാക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫുഡൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പായസം ഉണ്ടായിരുന്നു, ഐസ്ക്രീം ഉണ്ടായിരുന്നു, ജിലേബി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.